എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ മുളകിനെ പരിചയപ്പെടുത്തലാണ് കേട്ടോ. മുളകിനെ പരിചയപ്പെടുത്താൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇതിൻ്റെ കളറ് തന്നെയാണ്, മഞ്ഞ കളറിൽ. അപ്പോൾ നമ്മളിത് കടയിൽ നിന്ന് വാങ്ങിച്ച മുളക് മുളകിൻ്റെ അരി പാകിയതാണ് കേട്ടോ. കുറച്ച് പാകി ഇതിൽ മുളച്ച് വന്നത് ഇങ്ങനെ പഴുത്ത് വന്നപ്പോൾ ചുമന്ന കളറായിരുന്നു. അപ്പോൾ സാധാരണ നമ്മൾ മുളകൊക്കെ പഴുത്ത് വന്ന ചുമന്ന കളറിലല്ലേ കണ്ടിട്ടുള്ളൂ. ഇതിപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് തോന്നി മഞ്ഞ കളറിൽ. അപ്പോൾ പിന്നെ സെർച്ച് ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഇതിനെ പറയണ ക്യാരറ്റ് മുളകെന്നാണ്, മഞ്ഞ കളറിൽ. ഞാനാദ്യമായിട്ടാണ് കേട്ടോ പച്ചമുളകൊക്കെ പഴുത്ത് മഞ്ഞ കളറിൽ കാണുന്നത്. സാധാരണ ചുമന്ന കളറിലാണ് കാണാറ്, ഇത് നല്ലൊരു മഞ്ഞ കളറ്. അപ്പോൾ ഇത് ഈ ഈ ഇങ്ങനെ മഞ്ഞ കളറാവണതിനെയാണ് ക്യാരറ്റ് മുളകെന്ന് പറയുന്നത്. നല്ല എരിവൊക്കെ ഉണ്ട്, നല്ല എരിവുള്ള നല്ല മുളക് തന്നെയാണ്. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണ ഉണക്കമുളകിൻ്റെ അരി ഇങ്ങനെ വെറുതെ പാകിയതായിരുന്നു. അപ്പോൾ അതിലുണ്ടായതാണ്. ഇനിയിപ്പോൾ ബാക്കിയുള്ള മുളക് ഞാനിങ്ങനെ പഴുക്കാൻ ഇട്ടേക്കുന്നതാണ്. ഇനി അത് വിത്താക്കി ഒന്ന് പാകി നോക്കണം. അപ്പോൾ തൈ അധികം ഉണ്ടാകുമ്പോൾ ചട്ടിയിലൊക്കെ വെച്ചാൽ ഒന്ന് എങ്ങനെയായി വരുന്നൊന്ന് അറിയണം. നല്ല എരിവുള്ള നല്ല മുളക് തന്നെ. അപ്പോൾ ഇത് കാണാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ ഇത് വീഡിയോ ഇടണത്. അപ്പം എന്നെപ്പോലെ ഈ മുളകിനെ പറ്റി അറിയാത്തവരുണ്ടാവും, ആദ്യമായിട്ട് കാണുന്നവരുണ്ടാവും, അറിയണവരും ഉണ്ടാവും. അപ്പോൾ അറിയാത്തവരിലേക്കാണ് ഈ വീഡിയോ എത്തിക്കുന്നത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.